പ്രയാഗ്രാജിലെ വൈറൽ സുന്ദരി മോനി ഭോസ്‌ലെ ഇപ്പോൾ രാജ്യത്തെ ജനപ്രിയ വൈറൽ താരങ്ങളിൽ ഒരാൾ തന്നെയാണ്. എന്നാൽ ഈ ഒരു പെൺകുട്ടിയെക്കുറിച്ചും വ്യാജ വാർത്ത ചമച്ച് പരത്തുന്നുണ്ട്. അതും ചില നിക്ഷിപ്ത താല്പര്യക്കാരാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത പരത്തുന്നതും. ഇനി ഒരു വ്യാജ വാർത്ത എന്താണെന്ന് അറിയണ്ടേ? കുംഭമേളയിലെ വൈറൽ പെൺകുട്ടിയായ monalisa മരണമടഞ്ഞു എന്നുള്ള രീതിയിലാണ് ഈ ഒരു വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഈ ഒരു വാർത്ത തികച്ചും തെറ്റാണ്. ഈ ഒരു പെൺകുട്ടി ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസവും മൊണാലിസയുടെ വീഡിയോ കണ്ടതാണല്ലോ. ഈ ഒരു മൊണാലിസയുടെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയവർ അവകാശപ്പെട്ടത് ഈ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടു എന്നായിരുന്നു. എന്നാൽ വസ്തുതാ പരിശോധനയിൽ ഈ റിപ്പോർട്ടുകൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. എന്താണ് ഇതിന്റെ അവകാശവാദങ്ങൾ എന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലെ O A Piyush ten K follow എന്ന് പറയുന്ന ഒരു ഉപയോക്താവും വീഡിയോ പങ്കുവച്ചിരുന്നു. I will miss you Monalisa എന്ന പേരിലായിരുന്നു ആ ഒരു വീഡിയോ പങ്കുവച്ചത്. മഹാകുംഭമേളയിലെത്തി ഒറ്റ രാത്രി കൊണ്ട് വൈറലായ monalisa പട്ടാപ്പകൽ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആ പോസ്റ്റിലുണ്ടായിരുന്നത്. മൊണാലിസയുടെ ഘാതകരെ തൂക്കിക്കൊല്ലണം എന്നൊക്കെ ആ ഒരു പോസ്റ്റിൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടി പൂർണ്ണ ആരോഗ്യവതിയായിട്ട് തന്നെയുണ്ട്. വൈറൽ സുന്ദരി മധ്യപ്രദേശിൽ നിന്ന് മുംബൈയിലേക്ക് പോയതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന സിനിമയിൽ മോനി ഭോസ്‌ലെ അഭിനയിക്കുമെന്നുള്ള റിപ്പോർട്ടും വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വ്യാജ പ്രചരണം ഈ ഒരു പേജ് മാത്രമല്ല, ഒരുപാട് പേര് സമൂഹ മാധ്യമങ്ങളിൽ ഈ ജീവിച്ചിരിക്കുന്ന പെൺകുട്ടിയെ കുറിച്ച് വ്യാജ പ്രചരണം നടത്തിയത്. മറ്റൊരു ഇൻസ്റ്റാഗ്രാം പേജിലും ഇത്തരത്തിലുള്ള വാർത്ത വരികയും ചെയ്തു. ഈ വീഡിയോ വൈറലായിരുന്നു. ഈ ഒരു മരണ വാർത്ത എന്തിനാണ് അവർ പടച്ചുവിട്ടതെന്ന് നമുക്ക് മനസ്സിലാവില്ലേ? കാരണം മൊണാലിസയെ വെച്ച് തന്നെ ഒന്ന് വൈറലാകാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ പണി പിന്നാലെ വരുന്നുണ്ടെന്നുള്ള കാര്യം ഇവരാരും മനസ്സിലാക്കുന്നില്ല. monalisa എന്തായാലും ഇപ്പോൾ സുരക്ഷിതയാണ്, വീട്ടുകാർ സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് ഒക്കെ അവർ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പെൺകുട്ടി വൈറലായതിനു ശേഷം അവരെക്കുറിച്ചുള്ള നിരവധി വ്യാജ വീഡിയോകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ ജീവിച്ചിരിക്കുന്നയാൾ മരിച്ചു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ വളരെ ദുഃഖകരമാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വൈറലായതിനു ശേഷം നിരവധി പേരാണ് ഈ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. കുംഭമേളയിലെ രുദ്രാക്ഷമാലകൾ വിൽക്കാൻ എത്തിയതായിരുന്നു ഈ ഒരു പെൺകുട്ടിയും കുടുംബവും. കുട്ടിയുടെ ചിത്രം കുംഭമേളയിൽ എത്തിയവർ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഈ ഒരു പെൺകുട്ടി രാജ്യമെമ്പാടും വൈറൽ വാർത്താ താരമായി. പ്രയാഗ്രാജ് monalisa എന്ന പേരും ഈ ഒരു പെൺകുട്ടി കിട്ടി. നമുക്കറിയാം, ഫെബ്രുവരി പതിനാലിന് ഈ ഒരു monalisa കേരളത്തിൽ എത്തിയതും നമ്മുടെ ബോബി ചെമ്മണ്ണൂരാണ് ഈ ഒരു പെൺകുട്ടിയെ അദ്ദേഹത്തിന്റെ ഷോറൂം ഉദ്ഘാടനത്തിന് വിളിച്ചതായി. ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു പെൺകുട്ടിയാണ് ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നു എന്നുള്ള കാര്യം ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് തന്റെ എഫ് ബി പേജിലൂടെ പങ്കുവച്ചത്. എന്തായാലും ഇത്തരം വ്യാജ വാർത്തകൾക്ക് വേണ്ടി ടീം സജഗ് എന്നുള്ള ഒരു പ്രോഗ്രാം തന്നെയുണ്ട്. അപ്പം അതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫേക്ക് ന്യൂസ് ഉണ്ടല്ലോ, ഇത്തരം ഫേക്ക് ന്യൂസുകൾ വരുമ്പോൾ തന്നെ ബാറ്റിൽ അഗെയിൻസ്റ്റ് ഫേക്ക് ന്യൂസ് എന്നാണ് ആ ഒരു സജഗിന്റെ ആ ടീം സജഗ് പറയുന്നത്. നിങ്ങളുടെ അവബോധം ഞങ്ങളുടെ പ്രതിബദ്ധത. വ്യാജ വാർത്തകൾ സത്യത്തെക്കാൾ വേഗത്തിൽ പ്രചരിക്കുന്നു. ഇത്തരം വാസ്തവവിരുദ്ധമായ വാർത്തകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ, മറ്റ് വ്യാജ പോസ്റ്റുകൾ തുടങ്ങിയവയ്ക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങൾ, പോസ്റ്റുകൾ, ലിങ്കുകൾ തുടങ്ങിയവ ലഭിച്ചാൽ അവയുടെ സത്യാവസ്ഥ അറിയാൻ ഞങ്ങൾക്ക് അയച്ചു തരിക.
വ്യാജ വാർത്തകളുടെ നിജസ്ഥിതി അന്വേഷിക്കുന്ന ഞങ്ങളുടെ വിദഗ്ധ സംഘം ഇത്തരം വാർത്തകളുടെ വാസ്തവം ഗൗരവത്തോടെ അന്വേഷിക്കുകയും സത്യം പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ ബോധവാന്മാരാക്കുകയും ചെയ്യും. ടീം സജഗ് എന്ന് പറഞ്ഞ അവരുടെ പേജിൽ അവർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫേക്ക് ന്യൂസുകൾക്കെതിരെ തന്നെ അവർ പ്രവർത്തിക്കുന്ന ഒരു ടീമാണ്. അപ്പം ഈ ഒരു മോണി ഭോസ്ലെ പ്രത്യേകിച്ച് നമുക്കറിയാം എത്തരത്തിലാണ് വൈറലായതും. ഇപ്പം മോണി ഭോസ്ലെ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ആ ഒരു പെൺകുട്ടിയെ വെച്ച് മുതലെടുക്കാൻ തന്നെയാണ് ഇവന്മാരുടെയൊക്കെ ഒരു ഉദ്ദേശം. എന്തായാലും പണി പാളിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം ഒരാൾ ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണല്ലേ. ഇങ്ങനെയുള്ള ആളുകൾ തന്നെയാണല്ലോ നമുക്ക് ചുറ്റുമുള്ളത്. ശരിക്കും ഇത് ഉത്തരേന്ത്യൻ മേഖലയിലുള്ള ഏതോ ബിരുദന്മാർ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും പണി പിന്നാലെ വരുന്നുണ്ട്.